Celebrating fifty years. Majestic Jewellers.
Tirur ആലത്തൂരിനടുത്ത ആലുങ്ങലിൽ ക്വാർട്ടേഴ്സിൽ സൂക്ഷിച്ചിരുന്ന നാൽപ്പത് കിലോഗ്രാം കഞ്ചാവ് എക്സൈസ് പിടികൂടി. ആന്ധ്രയിൽ നിന്നും വൻതോതിൽ കഞ്ചാവ് ഇറക്കുമതി ചെയ്ത് വിൽപ്പന നടത്തുന്ന റാക്കറ്റിലെ സംഘമായിരുന്നു ക്വാർട്ടേഴ്സിലുണ്ടായിരുന്നത്. എക്സൈസ് സംഘം എത്തുന്ന വിവരമറിഞ്ഞ് പ്രതി ഓടിക്കളഞ്ഞു. തിരൂർ ആലത്തൂരിനടുത്തുള്ള ആലുങ്ങലിലെ ക്വാർട്ടേഴ്സിൽ നിന്നാണ് നാൽപ്പത് കിലോ കഞ്ചാവ് എക്സൈസ് പിടികൂടിയത്. ആന്ധ്രയിൽ നിന്നും വൻതോതിൽ കഞ്ചാവ് ഇറക്കുമതി ചെയ്ത വിൽപ്പന നടത്തുന്ന റാക്കറ്റിലെ കണ്ണിയുടേതാണ് ആലുങ്ങലിലെ കേന്ദ്രം. ബുദ്ധിപരമായ നീക്കത്തിലൂടെയാണ് തിരൂർ എക്സൈസ് സംഘം കഞ്ചാവ് കേന്ദ്രം കണ്ടെത്തിയത്. ആലുങ്ങലിലെ സ്വകാര്യ ക്വാർട്ടേഴ്സിൽ താമസിച്ച ചെറുകിട കച്ചവടക്കാർക്ക് വിൽപ്പന നടത്തുകയായിരുന്നു. എക്സൈസിന് കിട്ടിയ രഹസ്യവിവരത്തെ തുടർന്ന് പുലർച്ചെയോടെ എക്സൈസ് സംഘം പ്രതിയുടെ ക്വാർട്ടേഴ്സ് വളയുകയായിരുന്നു. എക്സൈസ് സംഘം എത്തുന്നതിന് മുൻപ് പ്രതി കടന്നു കളഞ്ഞു. നാൽപ്പത് കിലോ കഞ്ചാവാണ് ഇവിടെ നിന്നും പിടിച്ചെടുത്തത്. പ്രതി തൊട്ടിവളപ്പിൽ മുഹമ്മദ് കുട്ടിയുടെ മകൻ നവാസാണ് കടന്നു കളഞ്ഞത്.
എക്സൈസ് പാർട്ടിക്ക് കിട്ടിയ രഹസ്യ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ആലിങ്ങലുള്ള ഒരു ലോഡ്ജിൽ പരിശോധന നടത്തിയത്. ആ ലോഡ്ജിൽ പരിശോധന നടത്തിയ സമയത്ത് നാൽപ്പത് കിലോ കഞ്ചാവ് പത്തൊമ്പത് പാക്കറ്റുകളിലായി ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തി. ആ അതിൻ്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷിച്ചതിൽ ഒരു നവാസ് എന്നയാൾ, ഞാൻ ആലിങ്ങൽ തന്നെ താമസിക്കുന്ന ആളാണ്. അയാൾ സ്ഥിരമായിട്ട് കഞ്ചാവിൻ്റെ പരിപാടി നടത്തുന്നുണ്ട്. ഈ ലോക്ക്ഡൗണായിട്ട് ബന്ധപ്പെട്ട് ആന്ധ്രയിൽ നിന്ന് വൻതോതിൽ കഞ്ചാവ് കൊണ്ടുവന്ന് ഇവിടെ എത്തിച്ച ശേഷം ചെറുകിട വിൽപ്പനക്കാർക്കാണ് കഞ്ചാവ് വിൽപ്പന നടത്തുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ പോയിരുന്നത്. പക്ഷേ നമ്മൾ ചെല്ലുന്ന സമയത്ത് ടിയാനെ പിടിക്കാൻ കഴിഞ്ഞില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയതിൽ നമ്മളുടെ വിവരം എങ്ങനെയോ അറിഞ്ഞ് ടിയാൻ രക്ഷപ്പെടാ രക്ഷപ്പെട്ടതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം ശക്തമാക്കി ടിയാനെ ഈ പ്രതിയെ എത്രയും പെട്ടെന്ന് പിടിക്കുന്നതാണ്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ പുറകിലുള്ള ആരാണ് കഞ്ചാവ് എത്തിക്കാൻ സഹായം ചെയ്ത് കൊടുത്തത്, അത് എവിടെ നിന്നാണ് കൊണ്ടുവന്നത് എന്നുള്ള രീതിയിൽ അന്വേഷണം നടത്തി ഈ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതാണ്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പരപ്പനങ്ങാടി എക്സൈസ് പാർട്ടിയും കുറ്റിപ്പുറം എക്സൈസ് റേഞ്ച് പാർട്ടിയും തിരൂർ എക്സൈസ് സർക്കിൾ പാർട്ടിയും രണ്ടാഴ്ചയോളം അന്വേഷണം നടത്തിയതിൻ്റെ ഫലമായാണ് ഇപ്പോൾ ഈ കേസ് കണ്ടെടുത്തത്. ഈ കേസിലെ പ്രതി ഉദ്ദേശം മുപ്പത് വയസ്സ് പ്രായമുണ്ട്. വീട് ആലിങ്ങലാണ്. അച്ഛൻ്റെ പേര് മുഹമ്മദ് കുട്ടി മകൻ നവാസ് എന്നാണ്. ഇയാളെ പ്രതിയാക്കിയാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്.
തിരൂർ എക്സൈസ് സി എ സുമേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. സംഘത്തിൽ Kuttippuram range inspector Sajeev Kumar, Parappanangadi excise inspector Sabu, ഉദ്യോഗസ്ഥരായ ഷിബു, ശങ്കർ, ഉമ്മർകുട്ടി, നിതിൻ ചോമേരി, ലതീഷ്, പ്രശാന്ത്, രാകേഷ്, പ്രമോദ് എന്നിവരുമുണ്ടായിരുന്നു.